നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. Indian Science Forum I S F രണ്ട് ദിവസങ്ങളിലായി National University of Science and ടെക്നോളജിയുടെ അൽഹെയിൽ ക്യാമ്പസിൽ നടത്തിയ വാർഷിക സയൻസ് ഫിയസ്റ്റ സമാപിച്ചു. റോളിംഗ് ട്രോഫി ഇന്ത്യൻ സ്കൂൾ ബൗഷർ സ്വന്തമാക്കി. ഈ വർഷത്തെ വാർഷിക ഇനത്തിലെ പ്രധാന സവിശേഷതയായ ശാസ്ത്ര പ്രതിഭയിൽ ഒമാനിലെ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. ഒമാനിലെ യുവാക്കൾക്കിടയിൽ ശാസ്ത്ര പരിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കഴിവുകൾ വളർത്തുന്നതിനും വേണ്ടിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഹരിപ്പാട് പ്രവാസി അസോസിയേഷൻ ഒമാൻ അഥവാ ഹാപ്പ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം ഒന്നാണ് നമ്മൾ എന്ന പേരിൽ വിപുലമായ കലാപരിപാടികളോടെ സംഘടിപ്പിച്ചു. മുഖ്യ അതിഥികളായി ഒമാൻ നടൻ ഡോക്ടർ ത്വാലിബ് അൽ ബലൂഷിയും കേരള കയർഫെഡ് ചെയർമാനും ഹരിപ്പാടിന്റെ മുൻ എം എൽ എയുമായ ടി കെ ദേവകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കൈലാസ് നായർ അധ്യക്ഷത വഹിച്ചു. മീഡിയ പ്രതിനിധിയായി കബീർ യൂസഫ്, ഹാപ്പ പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളായ വിനീത് കുമാർ, വിപിൻ വിശ്വൻ, സജിത വിനോദ്, അനു പൂജ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഹാപ്പ സെക്രട്ടറി ബിനീഷ് ചന്ദ്രബാബു, ട്രഷറർ വിമൽ എന്നിവർ സംസാരിച്ചു. മാസിന്റെ ഒരു വർഷത്തിലേറെയായി നീണ്ടുനിന്ന നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം മെയ് ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. സി പി എം സംസ്ഥാന secretary M V Govindan, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈൻ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത നർത്തകി വി പി മൻസിയയുടെ നൃത്ത പരിപാടികളും മാസിന്റെ കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharathi dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.